ഇന്ന് ഞാൻ പനോരമ മാളിൽ പോയപ്പോൾ കണ്ട വളരെ പുതുമയുള്ള ഒരു ഇരിപ്പിടമാണിത്. ഈ ഇരിപ്പിടത്തിൻ്റെ രൂപം പല ആംഗിളിൽ പല രൂപമായിട്ട് എനിക്ക് തോന്നി. ദൂരക്കാഴ്ചയിൽ ഇതൊരു ചെറിയ വള്ളത്തിൻ്റെ മാതൃകയിൽ തോന്നി. ആ വള്ളത്തിൻ്റെ മുകളിൽ ഒരു വലിയ മീനെ പിടിച്ച് കിടത്തിയതുപോലെ. ഇതാ നോക്കിയാൽ അറിയാം, കണ്ടോ, ഈ ഒരു വ്യൂവിൽ അങ്ങനെ നമുക്ക് തോന്നും. ആ നടുക്കുള്ള ഭാഗം ഒരു മീനിൻ്റെ രൂപം പോലെ കറക്റ്റായിട്ട് തോന്നുന്നില്ലേ? ഇതിൻ്റെ വശക്കാഴ്ചയിൽ മറ്റൊരു രൂപമായിട്ട് തോന്നും. ഇത് കാഴ്ചക്കാരൻ്റെ മനോധർമ്മം അനുസരിച്ച് ഇതിൻ്റെ രൂപവ്യാഖ്യാനവും വരും എന്ന് സാരം. അപ്പോൾ എന്തായാലും ഇത് ഉണ്ടാക്കിയ കലാവിരുത് നമ്മൾ നമിച്ചേ ഒക്കുള്ളൂ. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ബെഞ്ചാണ്. ആ ബെഞ്ചിൻ്റെ മുകളിൽ നിശ്ചിത അകലത്തിൽ രണ്ട് സെൻറ്റിമീറ്റർ കനമുള്ള പലക വെച്ച് ഇട്ടാണ് ഈ രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവർ നല്ല തേക്കൂട്ടിൻ്റെ കളറൊക്കെ അടിച്ച് വാർണിഷൊക്കെ അടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വശത്ത് മൂന്ന് പേർക്കിരിക്കാം, മറുവശത്തും അതേപോലെ മൂന്ന് പേർക്കിരിക്കാം. മൊത്തം ആറ് പേർക്കിരിക്കാവുന്ന ഒരു മനോഹരമായ ഇരിപ്പിടം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇങ്ങനൊരു കാഴ്ച സത്യത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടോ, എത്ര മനോഹരമായ കാഴ്ചയാണെന്ന് നോക്കൂ. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ആ ഒരു രൂപം വരുന്നില്ലേ, ആ ഒരു മീനിൻ്റെ രൂപം. എന്തായാലും ഇത് ഉണ്ടാക്കിയ കലാകാരന് ബിഗ് സല്യൂട്ട്.